നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അതിൽ എല്ലാ ദിവസവും രാവിലെ 86,400 രൂപ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ക്യാഷ് മുഴുവൻ ഉപയോഗിക്കാം. പക്ഷേ വൈകുന്നേരം ആ അക്കൗണ്ടിൽ ഒരു രൂപ പോലും ബാലൻസ് കാണില്ല. ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അക്കൗണ്ടിൽ ബാക്കി കാണില്ല. നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? മുഴുവൻ തുകയും ദിവസവും പിൻവലിക്കും അല്ലേ? നമുക്കെല്ലാം അത്തരം ഒരു ബാങ്കുണ്ട്. അതിൻ്റെ പേരാണ് സമയം. എല്ലാ ദിവസവും രാവിലെ അതിൽ 86,400 സെക്കൻഡ് ലഭിക്കുന്നു. എല്ലാ രാത്രിയും അതിലുള്ള എല്ലാ സെക്കൻഡും തീരുന്നു. അത് നിങ്ങൾ എത്ര ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാലും ഉപയോഗിച്ച് മിച്ചം വന്നാലും രാത്രി അതിൽ ഒന്നും കാണില്ല. എല്ലാ ദിവസവും ഇതുപോലെ അതിൽ മിച്ചം വരില്ല. ഇവിടെ നമുക്ക് കടം വാങ്ങാനോ അല്ലെങ്കിൽ കുറച്ചുകൂടി സമയം അനുവദിച്ചു കിട്ടുകയോ ഇല്ല. എല്ലാ ദിവസവും അക്കൗണ്ട് പുതിയതായി വരും. എല്ലാ രാത്രിയുമാകുമ്പോൾ ഉപയോഗിക്കാതെ കിടന്നത് തിരിച്ചു കിട്ടുകയുമില്ല. ഇവിടെ നിങ്ങളുടെ ഡിപ്പോസിറ്റിലുള്ളത് ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അത് നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. അതിന്മേൽ ബാക്കിയുള്ളത് തിരിച്ചു വേണമെന്ന് വാദിക്കാൻ നിങ്ങൾക്കാവില്ല. നിങ്ങൾക്ക് സമയം വീണ്ടും വാങ്ങുവാനോ മറ്റൊരാളിലുള്ളത് അവരുടെ കയ്യിൽ നിന്ന് വായ്പ വാങ്ങുവാനോ കഴിയുകയില്ല. നിങ്ങൾക്കുള്ള സമയം നിങ്ങൾക്കുള്ളതാണ്. ടൈം മാനേജ്മെന്റ് എന്നത് നിങ്ങൾ നിങ്ങളുടെ പണം എങ്ങനെ ബുദ്ധിപരമായി ഉപയോഗിക്കുന്നോ അതുപോലെ ബുദ്ധിപരമായി ഉപയോഗിക്കേണ്ട കാര്യമാണ്. കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് വേണ്ടത്ര സമയം ലഭിക്കാത്ത സാഹചര്യമില്ല. മറിച്ച് അവ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതും നമ്മുടെ മുൻഗണനകളിൽ അവർക്ക് സ്ഥാനമുണ്ടോ എന്നും ആശ്രയിച്ചിരിക്കും. സമയം ശരിയായി വിനിയോഗിച്ച് വിജയത്തിലെത്തും. എഫെസ്യ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം. സമയം തക്കത്തിൽ ഉപയോഗിപ്പീൻ.